മക്കളിപ്പോ ഈ കണക്കില് വീട്ടുകാരെ പറഞ്ഞ കേൾക്കുന്നില്ലാത്ത രീതിയിൽ ഇവർക്ക് എന്തെങ്കിലും സംഭവിച്ചാല് അല്ല വല്ല ഏ?
ഇത് നമ്മളെ മക്കള് മാത്രല്ല, നമ്മളെ മക്കള് മാത്രല്ല, ഈ മക്കൾ എല്ലാവരും ഇതന്നെ. ഇപ്പൊ എന്താ ഇപ്പത്തെ കാലത്തിട്ട് നമ്മളൊന്ന് കുടിച്ചു കിട്ടില്ല ഇതൊന്നും.
അല്ല, ഇവറ്റങ്ങൾക്ക് എന്തെങ്കിലും സംഭവിച്ച് ഇന്ന് പണ്ടത്തെ കാലത്തിലെ വല്ല കുടുങ്ങി പോലീസ് കേസൊക്കെ ആയി കഴിഞ്ഞാൽ ഇവറ്റങ്ങൾക്ക് വീട്ടുകാരെ വേണമല്ലോ. അപ്പൊ വീട്ടുകാരെ വിളിക്കുമല്ലോ.
അപ്പൊ ആണല്ലോ എല്ലാവർക്കും അപ്പൊ വേണം. അപ്പൊ നമ്മളെ ഉണ്ടാവുള്ളൂ. നമ്മൾ പറഞ്ഞു കൊടുക്കണ്ടല്ലോ ഇവർക്കൊക്കെ. എന്തെങ്കിലും വന്ന സ്നേഹന്മാരൊന്നും ഉണ്ടാവൂല, നമ്മളന്നെ ഉണ്ടാവുള്ളൂ, ബാക്കിയൊക്കെ ഉണ്ടാവുള്ളൂ.
ഒരെണ്ണം ഉണ്ടാവൂല, ഒരു കൂട്ടുകാരും ഉണ്ടാവൂല, സ്വന്തം വീട്ടുകാർ.
ബാക്കിയില്ലേ ആരും ഉണ്ടാവില്ല, ഒരു കുട്ടികളും ഉണ്ടാവില്ല, ബാക്കി മാത്രം ഉണ്ടാവുള്ളൂ.
ഇപ്പൊ അവന്റെ ഉമ്മാക്ക് കഫത്തിന്റെ ചുമന്റെ അവന്റെ ഉമ്മാക്ക് തീരെ സുഖമില്ല. എന്താണ് സംഭവിക്കാന്ന് പേടിയാണ്, എന്തെങ്കിലും സംഭവിക്കുമെന്നുള്ള അത്രക്കും വല്ല ന്യൂമോണിയ എന്തെങ്കിലും വന്നിട്ട്. അപ്പൊ ഞാൻ പറഞ്ഞു ചെറുക്കനോട്, നീ ഒന്ന് കാണിച്ചിട്ട് പോയിക്കോ എറണാകുളത്തേക്ക് എന്ന് പറഞ്ഞിട്ടില്ല.
അത് ഓർക്കെന്തെങ്കിലും ഒരു
അത് ഒറ്റക്ക് പോയിട്ടാണ്, ആ പെണ്ണിനിട്ട് പോയിട്ടാണ് ചെയ്തത്. എന്നാല് ഇത്ര പോകുന്നൊരു പൊരുത്ത ചെറുക്കനോടില്ലേ? അപ്പൊ അതിന്റെ അർത്ഥം എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാല് ചെറുക്കന്മാര് വീട്ടിലെ തന്താർക്കോ തള്ളാർക്കോ എന്തെങ്കിലും സംഭവിച്ചാൽ ഇവറ്റകളില്ല.
ചെക്കന്മാരനെ കിട്ടൂല, ചെക്കന്മാരനെ കിട്ടൂല. അതിനിപ്പോ തന്ത നോക്കി തള്ള നോക്കി എന്നുള്ള വിചാരിച്ചപ്പോ മക്കൾക്കില്ല. അപ്പൊ ഞാൻ ഒറ്റക്കല്ലേ ഇപ്പൊ ഈ എളാപ്പാടെ മരുമകളെ കൂട്ടിയിട്ട് ഞാൻ പല ഡോക്ടറെ പോയിരുന്നത്. ഇവിടെ ഈ അളിയൻ ഇവിടെ കുത്തിരിക്കാണ്. അളിയർക്ക് ഇപ്പൊ പോരാൻ മാർഗമില്ല. അളിയനക്ക് തന്നെ അളിയനെ ഒരു ബൈക്ക് കൊണ്ടുപോകാൻ പറ്റില്ല. എന്നിട്ടിപ്പോ കുറച്ച് മുന്നേ ഓന് ബാംഗ്ലൂർക്ക് പോവാന്നാലും പോണിട്ട് അവിടെ പോയിട്ട് ഇവിടെ ആളില്ലായിട്ട് എനിക്ക് ഇന്റെ പോണ്ട ദിവസം പോണ്ടേ. എന്നിട്ട് വെറുതെ ഇങ്ങനെ ചെക്കന്മാരൊക്കെ നടന്നിട്ട് പോയിട്ട് ഇതിപ്പോ എന്താ വിചാരിച്ച് നമ്മക്കൊക്കെ ഓലെ കിട്ടിട്ടാ
നമ്മക്കൊക്കെ വാപ്പാർക്ക് എന്തെങ്കിലും സംഭവിക്കാന്ന് കേൾക്കുമ്പോ വേദന ആവുകയാണ്, പേടിയാവുകയാണ്.
അമ്മക്ക് വേദനല്ലേ, ആ ഇപ്പത്തെ മക്കൾക്ക് ഇല്ലാന്നേ. ഇതിപ്പോ പറഞ്ഞിട്ട് കാര്യമില്ല. ഞാനിപ്പോ ഇതൊക്കെ എല്ലാവർക്കും ഇപ്പൊ അറിയും, എല്ലാവർക്കും അറിയുന്നുണ്ട്.
അല്ല, ഞാനതല്ല നിറ്റിക്ക് ചോദ്യം, എന്തുകൊണ്ട് ഇറ്റിക്ക് വേദന ഇല്ല സ്വന്തം തന്താർക്ക് തള്ളാർക്ക് അറിയാം? ഇവര് കൂട്ടുകാര്
ഉണ്ടാവൂലെന്നേ, ഇനി ഉണ്ടാവൂല. എന്നെ കൊണ്ടാണ് തന്തക്കും തള്ളക്കും എന്ത് വന്നാലും വേദന ഉണ്ടാവൂല.
അല്ല, കൂട്ടുകാർക്ക് പിന്നാലെ ഓടെ ടൂറ് പോവുക. ഇവര് വിചാരം ഈ പോണ ഏതെങ്കിലും ഒരു ചെറ്റ എന്തെങ്കിലും ഒന്ന് സംഭവിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാരും കുറ്റം പറയാൻ പറ്റില്ല.
അവന്
എല്ലാ കൂട്ടുകാരും ഒരു നല്ല കുട്ടികളുണ്ട്. അത് ഈ നല്ല കുട്ടികൾ എപ്പോഴും പോകില്ല ടൂറൊന്നും, അത് എപ്പോഴെങ്കിലും ഒരിക്കൽ അതൊക്കെ നല്ലത് തന്നെയാണ് നാട് കാണലൊക്കെ. പക്ഷെ ഇത് ഇടക്കിടക്ക് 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 ഇങ്ങനെ പോവാന്ന് പറഞ്ഞു കഴിഞ്ഞാല് എന്ത് കുരുത്തം കെട്ട അവസ്ഥകളാണ് ഇതൊക്കെ.
നമ്മളെന്തൊക്കെ കാറ്റിന് ഓരോട് പറഞ്ഞിട്ട് ഓനോട് അതൊന്നും പറഞ്ഞ ഓങ്ങനെ ഞമ്മക്കൊന്നും ഓരോടൊന്നും പറയാൻ പറ്റൂല. നമ്മളൊന്നും പറഞ്ഞ അമ്മ എന്റെ മക്കളടക്കം എടുക്കൂല. ഓനൊക്കെ അങ്ങനെ തന്നെ കിട്ടുന്ന കായ്ക്ക് ഓരോരുത്തരുള്ള കായ്ക്ക് ടൂറ് പോവാണ്, കിട്ടുന്ന കായ്ക്ക് ടൂറ് പോവാ. വാപ്പാക്കും ഉമ്മാക്കൊന്നും ഇപ്പൊ
സഹിക്കാൻ പറ്റുന്നില്ല, സഹിക്കാൻ പറ്റുന്നില്ല മനുഷ്യന്. വെറുക്കണ് വെറുക്കണ് സത്യത്തില്.
അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അത് നമ്മൾ സഹിക്ക സഹിച്ചിരിക്കുക, ഞങ്ങളൊക്കെ സഹിക്കാന്നല്ലാതെ ഒരു മാർഗമില്ല.
ഹായ് ഗായ്സ്, നമസ്കാരം. IBIRD MEDIA-യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയുടെ മുന്നേ തുടക്കത്തിൽ തന്നെ നിങ്ങൾ ഒരു പാരൻസ് സംസാരിക്കുന്നത് നിങ്ങൾ കേട്ടില്ലേ? സ്വന്തം മക്കളെക്കുറിച്ചാണ് ഇവർ ഈ ആവലാതിപ്പെടുന്നത്. അവരുടെ മക്കളെക്കുറിച്ചാണ് അവർ ഈ സംസാരിക്കുന്നത്. രണ്ടുപേരും കൂടെ ഫോൺ സംഭാഷണം നടത്തുന്നത്. എന്താണ് ഇപ്പോഴത്തെ അവസ്ഥ അല്ലേ? മക്കളെ ഒരുപാട് കഷ്ടപ്പെട്ട് വളർത്തി വലുതാക്കി ഒരു സ്റ്റേജിൽ എത്തിക്കഴിഞ്ഞാൽ പിന്നെ അവർ സ്വന്തം തള്ളയെയും തന്തയെയും അച്ഛനമ്മമാരെയും ഒന്നും അവർക്കൊരു വിഷയമേ അല്ല. അവർക്ക് എന്ത് സംഭവിച്ചാലും ഒരു വിഷയമല്ല. പക്ഷേ എല്ലാവർക്കും ഇല്ല, കുറച്ചു പേർക്ക് ഒരു 10% നല്ല രീതിയിൽ അതെൻ്റെ അച്ഛനാണ്, എൻ്റെ അമ്മയാണ്, എൻ്റെ വാപ്പയാണ്, എൻ്റെ ഉമ്മയാണ് എന്നെല്ലാം പറഞ്ഞ് അവർ ശ്രദ്ധിക്കും. അവരുടെ എല്ലാ കാര്യങ്ങളിലും അവർക്ക് ശ്രദ്ധയും ഉണ്ടാവും. പക്ഷെ ഒരു 90% പേർക്കും പഠിക്കാൻ പുറത്തേക്ക് പറഞ്ഞയച്ചാൽ പോലും ഒരു അതർ സ്റ്റേറ്റിലേക്ക്, ബാംഗ്ലൂർ അത്തരം രീതിയിലുള്ള ഒരു സംസ്ഥാനത്തേക്ക് പറഞ്ഞയച്ചാൽ അവിടെ പോയി കഴിഞ്ഞാൽ എങ്ങനെയായിരിക്കും അവരുടെ ജീവിതം? ഏതെങ്കിലും ഒരു പയ്യനെ കണ്ട് ആ പയ്യനുമായി ഇടപഴകി പിന്നെ അവർ അവർക്കിഷ്ടമുള്ള രീതിയിലായിരിക്കും ജീവിക്കുന്നത്. അത് മാത്രമല്ല, നമ്മുടെ നാട്ടിൻപുറത്ത് നാടുകളിലെല്ലാം ഇന്ന് കണ്ടുവരുന്നത് എന്താണ് അവസ്ഥ? സ്വന്തം വീട്ടുകാർ പറഞ്ഞാൽ പോലും അവർക്ക് യാതൊരു വിലയുമില്ല. അവർ അവരുടെ രീതിയിൽ എങ്ങനെ വേണമെങ്കിലും എങ്ങനെ നടക്കാം എന്നുള്ളതാണ്. ഒരു ബൈക്കും ഒരു മൊബൈലും കിട്ടിക്കഴിഞ്ഞാൽ അവർ വിചാരിക്കുന്നത് അവരുടെ ജീവിതമായി എന്നുള്ളതാണ്. പക്ഷേ ഇത് ഒരുപാട് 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 പ്രശ്നത്തിലേക്ക് വഴിവെക്കും. ഇത്തരം ജീവിതങ്ങൾ അവസാനം എന്തെങ്കിലും പ്രശ്നത്തിൽ ഉൾപ്പെട്ടാൽ, അകപ്പെട്ടാൽ സ്വന്തം വീട്ടുകാർ തന്നെ വേണ്ടിവരും എന്ന് ഇവർ ശ്രദ്ധിച്ചാൽ കൊള്ളാം.